റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വയുക്റമൽ ഫസഖതു വയുഹാനൽ കിറാം. ഫാസിഖീങ്ങളായ ആളുകളെ എമ്പാടും ബഹുമാനിക്കപ്പെടുകയും വയുഹാനൽ കിറാം, മഹത്തുക്കളായ ആളുകളെ അവമതിക്കപ്പെടുകയും ചെയ്യുന്ന കാലം. ഈ ഹദീസിനെ ആധുനികരായ ഉലമാ വ്യാഖ്യാനിക്കുന്നത് അയ്യുക്റമൽ ഫസഖ, ഫാസിഖീങ്ങൾക്ക് ഭയങ്കര സ്ഥാനം, ഭയങ്കര സ്ഥാനം. ഫാസിഖീങ്ങൾ ആരെന്നറിയോ? സിനിമാ സ്റ്റാറുകൾ, സിനിമയിൽ അഭിനയിക്കുന്ന ആളുകൾ. സിനിമയിലെ അഭിനേത്രിയാണെന്ന് കേൾക്കുമ്പോ, ആക്ടറാണെന്നോ ആക്ട്രസ് ആണെന്നോ എന്ന് കേൾക്കുമ്പോൾ കോടിക്കണക്കിന് രൂപ അവർക്ക് വേണ്ടി ചെലവഴിക്കുകയും സെലിബ്രിറ്റികളെ സെലിബ്രിറ്റികളെ കൊണ്ടുവന്ന് സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നത്, അവരെ കൊണ്ട് സംഗീത നൃത്ത നൃത്ത രാത്രികൾ രാവുകൾ സംഘടിപ്പിക്കുന്നത്, യുക്റമൽ ഫുസാഖ് അൽ ഫസഖ, കള്ളുകുടിക്കുന്നവരെ, വ്യഭിചരിക്കുന്നവരെ, സമൂഹത്തിനോ മുസ്ലിം ഉമ്മത്തിനോ മാതൃകയാവേണ്ട ആളുകളല്ല. പക്ഷെ അവർക്ക് എന്തെന്നില്ലാത്ത ആനുകൂല്യം, എന്തെന്നില്ലാത്ത അംഗീകാരം, എന്തെന്നില്ലാത്ത ബഹുമാനം. വയുഹാനൽ കിറാം, അള്ളാഹു പറഞ്ഞതുപോലെ ജീവിക്കുന്ന, എത്രയോ അള്ളാഹുവിന് ത്യാഗത്തോടുകൂടെ ജീവിക്കുന്ന സൂക്ഷ്മതയുള്ള ആളുകളെ നിസ്സാരവൽക്കപ്പെടുകയും അവരെ നിസ്സാരമാക്കുകയും കണ്ണിൽ കണ്ടതുപോലെ കാണാതിരിക്കുകയും ഫാസിഖീങ്ങളെ എമ്പാടും ഉയർത്തുകയും ചെയ്യുന്നത്, അവർക്കൊക്കെ ഭയങ്കര സ്ഥാനം അല്ലേ? ആരോ പറഞ്ഞു അങ്ങനെ, ഉമ്മ പറയാറുണ്ട് എപ്പോഴും എന്ത്, ആ ലൈറ്റ് ഓഫ് ചെയ്യണം, കറണ്ട് സേവ് ചെയ്യണം, എന്ത് ചെയ്യാ, ആവശ്യമില്ലാത്ത ഫാനൊക്കെ ഓഫ് ചെയ്യണം, വീട്ടിൽ കറണ്ട് ബില്ല് കൂടുന്നുണ്ട്, കറണ്ടിന്റെ ഉപയോഗം കൂടുന്നുണ്ട്. ഉമ്മയും വാപ്പിയും പറഞ്ഞിട്ട് കേട്ടിട്ടില്ല. ഏതോ ഒരു സിനിമാ സ്റ്റാർ പിന്നെ ഫാനൊക്കെ ഓഫ് ചെയ്യണട്ടോ എന്ന് പറഞ്ഞ് എല്ലാവരും മാഷാ അല്ലാഹ്. ആ മൂപ്പര് പറഞ്ഞിട്ടുണ്ടെന്ന് നമ്മളെല്ലാവരും കേൾക്കുക. ഇതെന്നെ എൻ്റെ സ്വന്തം ഉമ്മയും വാപ്പയും പറഞ്ഞത്, അത് കേട്ടിട്ടില്ല. അംഗീകാരം, തോന്നിവാസം ചെയ്യുന്ന ആളുകൾക്ക് അംഗീകാരം കൊടുക്കുന്നത്, ഹറാമായത് ചെയ്യുന്ന ആളുകൾക്ക് അംഗീകാരം, അവർക്ക് എന്തെന്നില്ലാത്ത സ്ഥാനം. വയുഹാനൽ കിറാം, മാന്യന്മാരായ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് നിന്ദ്യതയും നിസ്സാരതയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇനി പറയുന്നത് ഇൻഫ്ലേഷനെ കുറിച്ചാണ്, പണപ്പെരുപ്പത്തെ കുറിച്ച്. ളുഹൂറുൽ ഗലാഇ വർത്തിഫാഉൽ അസ്ആർ, വില വർദ്ധിക്കുന്നത്, സാധനങ്ങൾക്ക് വില വർദ്ധിക്കുന്നത്. വർത്തിഫാഉൽ അസ്ആർ, അങ്ങാടികളിൽ സാധനങ്ങൾക്ക് തീ പൊള്ളുന്ന വില, രൂപക്ക് നാണയത്തിന് പൈസക്ക് വിലയില്ലാതിരിക്കുക. ഹത്താ الرجل مئة دينار بل ثلاثمائة, നൂറോ മുന്നൂറോ രൂപ കയ്യിൽ കൊടുത്താൽ, അത് ദീനാറാവാം ദിർഹമാകാം, മുന്നൂറോ നൂറോ മുന്നൂറോ കൊടുത്താൽ ഫയദല്ലു സാഖിതാ, മനുഷ്യൻ ദേഷ്യപ്പെട്ടു പോകും. പൈസക്ക് വിലല്ല, പൈസയുടെ മൂല്യം നഷ്ടപ്പെടുന്നത്. യർതഫിഅൽ ഗലാ, ളുഹൂറുൽ ഗലാഇ, ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം. നൂറുപ്യക്ക് ആരെയും ജോലി കിട്ടോ, കൂലി കിട്ടോ? നൂറ് രൂപക്ക് കൂലിപ്പണിക്കാർക്ക് എത്ര ഇവിടൊക്കെ? അഞ്ഞൂറ് അറുന്നൂറും തൊള്ളായിരം ഒക്കെ ആയിട്ടാ. നൂറൊന്നും ഒന്നുമല്ല. നൂറ് എന്ത് നൂറ് റുപ്യക്ക് പപ്പടം വാങ്ങാൻ പറ്റുമോ? ളുഹൂറുൽ ഗലാഇ, ളുഹൂറുൽ ഗലാ, സാധനങ്ങൾക്ക് വില കൂടിയിട്ട് പൈസക്ക് മൂല്യം നഷ്ടപ്പെടുക. ഇങ്ങനെ രൂപക്കോ നാണയത്തിനോ ഡോളറിനോ ദിർഹമിനോ യൂറോക്കോ മൂല്യം നഷ്ടപ്പെടുമാർ ഇൻഫ്ലേഷൻ സംഭവിക്കുന്നത്. വർത്തിഫാഉൽ അസ്ആരി, സാധനങ്ങളുടെ വില തീ പൊള്ളുന്ന വിലയായി വർദ്ധിക്കുന്നത് നമ്മൾ അനുഭവിക്കുന്ന സംഗതിയല്ലേ? ഇങ്ങനെ നടക്കാൻ പോകുന്നുണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയാൻ പോകുന്ന അവസാനത്തെ ഏറ്റവും അത്ഭുതകരമായ ഒരടയാളം ഫിത്നത്തുൻ തദ്ഖുലു കുല്ല ബൈത്തിൻ മിൻ ബുയൂത്തിൽ അറബി വഗൈരിഹിം, അറബികളോ അല്ലാത്തവരോ ആയവരുടെ വീട്ടിന്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന ഒരു ഫിത്നയുണ്ട്. ഫിത്നത്തുൻ, അതൊരു ഫിത്നയാണ്. തദ്ഖുലു കുല്ല ബൈത്തിൻ മിൻ ബുയൂത്തിൽ അറബി വഗൈരിഹിം, അറബികളും അല്ലാത്തവരുമായ മുഴുവൻ മനുഷ്യരുടെ വീടിന്റെ ഉള്ളിലേക്കും കയറി വരുന്ന ഒരു ഫിത്നയുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ആ ഫിത്ന? എന്താണ് ആ ഫിത്ന? എല്ലാവരുടെ പുരയിലുള്ള ഫിത്ന എന്താ? ടി വി, സാറ്റലൈറ്റ് ഡിഷുകൾ വെക്കുന്നത്. ടി വി സംസ്കാരം അതിന്റെ സർവ വരമ്പുകളും ഭേദിക്കപ്പെടുന്ന സംസ്കാരമായി മാറുന്നത്. ടി വി എന്ന് പറയുന്നൊരു ഉപകരണമാണ്. ഉപയോഗത്തിനും ദുരുപയോഗത്തിനും പറ്റും. നമുക്ക് പാടുള്ളതും പാടില്ലാത്തതും അവിടെ പ്രത്യക്ഷപ്പെടും. എല്ലാവരുടെ വീട്ടിന്റെ ഉള്ളിലും, അറബിയാവട്ടെ അനറബിയാവട്ടെ, ഇത് മുസ്ലിമിനെയാണ് നശിപ്പിച്ചത്, നമ്മുടെ സംസ്കാരമാണ് നശിപ്പിച്ചത്. വാപ്പയും ഉമ്മയും മക്കളും ഇരുന്ന് മാന്യമായൊരു ന്യൂസ് കേൾക്കാൻ പറ്റുന്ന ന്യൂസുകളുണ്ടോ നാട്ടിൽ? അല്ലേ? നമ്മുടെ ന്യൂസ് റീഡർമാർ വായിക്കുന്ന വാർത്തകളിൽ ഉമ്മയും വാപ്പയും മക്കളും ഇരുന്ന് കേൾക്കാൻ പറ്റുന്ന ന്യൂസുകളുണ്ടോ?
കാണുന്ന സിനിമകളിൽ, റിയാലിറ്റി ഷോകളിൽ, മറ്റ് പ്രോഗ്രാമുകളിൽ മോശപ്പെട്ട വസ്ത്രവിധാനങ്ങൾ കാണിച്ചു കൊടുക്കുകയും ഒരു പരിപാടി പ്രസന്റ് ചെയ്യുന്ന ആളുകൾ, അതിന്റെ പ്രസന്റർമാർ, ആ പരിപാടിയുടെ സ്പോൺസ്, ആ പരിപാടിയെ അവതരിപ്പിക്കാൻ മുന്നോട്ട് വരുന്ന ആണുങ്ങളോ പെണ്ണുങ്ങളോ ആകട്ടെ, അന്യപുരുഷന്മാരെ കെട്ടിപ്പിടിക്കുന്നതും പരസ്യമായി ചുംബിക്കുന്നതും ആലിംഗനം ചെയ്യുന്നതും ഈ മനുഷ്യ സമൂഹത്തിൽ പാടില്ലാത്തത്, മുസ്ലിമിന് ഒരിക്കലും ചിന്തിച്ചു പോകാൻ പോലും പാടില്ലാത്ത സംസ്കാരങ്ങൾ നമ്മുടെ വീടിന്റെ ഉള്ളിലേക്ക് കാണിച്ചു കൊടുത്തത് ആരാണ്? ആരാ കാണിച്ചു കൊടുത്തത്? സിനിമാ നായകന്മാർ, സംവിധായകന്മാർ എഴുതി കൊടുക്കുന്ന വരികൾക്കൊപ്പിച്ച് അന്യ പെണ്ണുങ്ങളോടുകൂടെ കൈപിടിച്ചാടുന്നതും സ്നേഹം, പ്രേമം ഇതല്ലാതെ മറ്റൊന്നുമില്ല. ആരുടെ കൂടെ ജീവിച്ചാലും പ്രേമിക്കുന്നവൻ ഏത് ജാതിയാണെങ്കിലും ഏത് മതസ്ഥനാണെങ്കിലും അവന് ചൊറുക്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവന് സംസ്കാരമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ജാതിയോ മതമോ പ്രശ്നമല്ല, സ്നേഹമാണ് വലുത്, സ്നേഹമാണ് എന്ന് നമ്മുടെ മക്കളുടെ മുമ്പിലേക്ക് നാഴികക്ക് നാനൂറ് തവണ വിളിച്ചു പറഞ്ഞത് ഏതൊരു ഉപകരണമാണ്? നിങ്ങൾ പറഞ്ഞു തരിൻ. അച്ചടക്കമുള്ള വസ്ത്രം ധരിക്കണമെന്ന് മദ്രസക്കുള്ളിൽ ഉസ്താദുമാർ പഠിപ്പിച്ചു വിടുമ്പോ, ഔറത്ത് കാണിക്കുന്നത് കുറ്റകരമാണെന്ന് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ, മനുഷ്യന്റെ സംസ്കാരം, നമ്മുടെ ആദർശശുദ്ധി, നമ്മുടെ ചാരിത്രശുദ്ധി അത് സൂക്ഷിക്കണമെന്ന് പറഞ്ഞുവിട്ട് രണ്ട് മണിക്കൂർ ക്ലാസ് എടുത്ത് മക്കളെ വീട്ടിലേക്ക് വിട്ടാൽ ഉമ്മമാർ റിമോട്ട് വെച്ച് തുറന്ന് തിരിച്ചും മറിച്ചും മാറി മാറി കാണുന്ന സീരിയലുകളിൽ ആ പെണ്ണുങ്ങൾ ധരിക്കുന്ന വേഷം നമ്മുടെ പെൺകുട്ടികൾ കാണുന്നില്ലേ? സിനിമകളിൽ പുരുഷന്മാർ ചെയ്യുന്ന അഭിനയം നമ്മുടെ ആൺമക്കൾ കാണുന്നില്ലേ? നമ്മുടെ ചെറുപ്പക്കാർ കാണുന്നില്ലേ? നിരന്തരമായ കാഴ്ച, നിരന്തരമായ ഫോളോയിങ്, നിരന്തരമായൊരു വിഷയം നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ ഇത് തന്നെയാണ് ശരി, അല്ലെങ്കിൽ അതിൽ കുഴപ്പമില്ല എന്നൊരു തോന്നൽ മനസ്സിൻ്റെ ഉള്ളിലേക്ക് വരാറില്ലേ? അതുകൊണ്ടാണ് വഅദ് പറയുന്ന നേരത്ത് ചിലതെങ്കിലും നിങ്ങൾക്ക് വിചിത്രമായി തോന്നുന്നത്. ഇതൊക്കെ നടക്കുന്നതല്ലേ, അതിലെന്താ കുഴപ്പം, അതിഷ്ടം പോലെ നടക്കുന്നില്ലേ എന്ന് ചിന്തിക്കത്തക്ക രീതിയിൽ നമ്മുടെ ചിന്താരീതിയെ പോലും ദോഷകരമായി ബാധിച്ചിട്ടുള്ള സംസ്കാരം നമ്മുടെ വീടിന്റെ ഉള്ളിൽ കടന്നു വന്നത് ടി വി സംസ്കാരത്തിലൂടെയല്ലയോ? അല്ലേ? പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഫിത്നത്തുൻ, ഒരു മഹാഫിത്ന വരുന്നുണ്ട്. തദ്ഖുലു കുല്ല ബൈത്തിൻ മിൻ ബുയൂത്തിൽ അറബി വഗൈരിഹിം, അറബികളും അല്ലാത്തവരുമായ എല്ലാവരുടെ വീടിന്റെ ഉള്ളിലും അത് കടന്നു വരും. നല്ല പ്രോഗ്രാമുകൾ, അള്ളാഹുവിനെ പറ്റി ചിന്തിപ്പിക്കുന്നത്, നിങ്ങൾക്ക് ഭൗതിക ലോകത്തെ വിവരം തരുന്നത്, നിങ്ങൾക്ക് ഹറാം ചിന്തിപ്പിക്കാത്തത്, നന്മ തരുന്നത്, സാരോപദേശം തരുന്നത്, നന്മ, അതിന്റെ നന്മയെ നന്മയായി മനസ്സിലാക്കി സ്വീകരിച്ചുപയോഗിക്കാൻ പറ്റുന്നവർക്ക് പറ്റും, അല്ലാത്തവർ ഒഴിവാക്കിക്കോളിൻ.
തീ വാങ്ങിച്ചു വെക്കണ്ട, നരകം വാങ്ങിച്ചു വെക്കണ്ട. മക്കളെ നിയന്ത്രിക്കാൻ കഴിയില്ലെങ്കിൽ, നമ്മുടെ ഭാര്യമാരെ സീരിയലിന്റെ ഭ്രമത്തിൽ നിന്ന് അവരെ പിടിച്ചു മാറ്റാൻ കഴിയില്ലെങ്കിൽ, സിനിമാ ഭ്രമത്തിൽ നിന്ന് നമ്മുടെ പെൺകുട്ടികളെ മാറ്റാൻ കഴിയില്ലെങ്കിൽ, നിങ്ങളെ വാങ്ങിച്ചു വെക്കുന്ന എൽ സി ഡി ടി വികളോ എൽ ഇ ഡികളോ അല്ലാത്തതോ നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്ന സംവിധാനങ്ങൾ എത്ര ഇഞ്ച് വലിപ്പമുള്ള സീ നിങ്ങളുടെ ടി വി സെറ്റുകളാവട്ടെ, അതിൻ്റെ ഉള്ളിൽ കാണാൻ പോകുന്നത് സംസ്കാരശൂന്യമായ പ്രോഗ്രാമുകളാണെങ്കിൽ നിങ്ങളാണ് ഇതിന് ഉത്തരവാദികൾ, നിങ്ങളാണ് ഇതിന് ഉത്തരവാദികൾ. അള്ളാഹുവിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. പിന്നെ എങ്ങനെയാണ് മക്കൾ നന്നാവുക? എങ്ങനെയാണ് സമൂഹം നന്നാവുക? നിരന്തരം ഓൺ എ ഡെയിലി ബേസിസ്, എല്ലാ ദിവസവും. ഒരു കാര്യം കൂടെ പറയട്ടെ, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഒരൽപ്പം ഖുർആൻ ഓതുകയും സ്വലാത്ത് ചൊല്ലുകയും വിർദുകൾ ചൊല്ലി പറയുകയും ചെയ്യേണ്ട നേരമാണ്. ഇരുട്ടായി കഴിഞ്ഞാൽ മനുഷ്യന്റെ ഹൃദയത്തിലേക്കൊരു പേടി വരും, ഖബറിനെ കുറിച്ച് ഓർമ്മ വരും, മരണത്തെക്കുറിച്ച് ഓർമ്മ വരും, റബ്ബേ ഞാൻ ഉറങ്ങാൻ പോവുകയാണ്, ഉറക്കത്തിൽ മരിക്കുമോ എന്ന് ഓർമ്മ വരും. ഭക്തിയുടെ നേരമാണ്, അള്ളാഹുവിനെ പറ്റി ബോധം വരുന്ന നേരമാണ്. ആ നേരത്ത് നമ്മുടെ നാടുകളിലെ ചാനലുകാർ, ഏഷ്യാനെറ്റ് അടക്കമുള്ള ചാനലുകാർ ഭക്തി പ്രോഗ്രാമുകൾ സീരിയലായി വിടുന്നില്ലേ? ഭക്തിയുള്ള പ്രോഗ്രാമുകൾ. ഞാൻ അറിഞ്ഞത് അങ്ങനെയാണ്, ഭക്തിയുള്ള പ്രോഗ്രാമുകൾ. ശ്രീരാമന്റെയോ അല്ലാത്തതെയോ കഥ പറഞ്ഞിട്ട്, ഭഗവത്ഗീതയുടെ കഥ പറഞ്ഞിട്ട് ഭക്തിയുള്ള സീരിയലുകൾ. എന്തിന്? മുസ്ലിമീങ്ങളായ പെൺമക്കൾ, മുസ്ലിമീങ്ങളായ വീട്ടുകാരായ ആളുകൾ, ആൺകുട്ടികളും പെൺമക്കളും പരിശുദ്ധമായ ഖുർആൻ ഓതി അള്ളാഹുവിന്റെ മുമ്പിൽ നിസ്കാരവും സുന്നത്തും കഴിഞ്ഞ് ഖുർആൻ ഓതിയും സ്വലാത്ത് ചൊല്ലിയും ദിക്ർ ചൊല്ലിയും കഴിച്ചു കൂട്ടേണ്ട നേരത്ത് നമ്മുടെ വീടിന്റെ ഉള്ളിലെ ചില ടി വി സീരിയലുകളുടെ പ്രമേയ വിഷയം ഭക്തിയാണ്. ഏത് ഭക്തി? ഹിന്ദുവിന്റെ ഭക്തി, രാമായണത്തിന്റെ ഭക്തി. നമ്മുടെ വീടിന്റെ ഉള്ളിൽ അയ്യപ്പന്മാരുടെ പേരുകൾ ശരണമയ്യപ്പ എന്ന് നമ്മുടെ വീടിന്റെ ഉള്ളിൽ വിളിച്ചു പറയപ്പെടാൻ അവസരമൊരുക്കിയത് ആരാണ്? ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ശിർക്കിന്റെ വാക്കുകൾ നമ്മുടെ ടി വി സെറ്റിലൂടെ വിളിച്ചു പറയപ്പെടുന്നില്ലേ? അള്ളാന്റെ മലക്കവിടെ വരുമോ? റഹ്മത്തിന്റെ മലക്കവിടെ വരുമോ? മുസ്ലിം ഉമ്മത്തിന് അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ഖേദിച്ചു മടങ്ങേണ്ട സമയത്ത്, റബ്ബിനോട് ഭക്തി തോന്നേണ്ട നേരത്ത് അനിസ്ലാമികമായ ഭക്തി പ്രോഗ്രാമുകൾ. ഇതൊക്കെ കഴിഞ്ഞിട്ടാ പിന്നെ അമ്മായിമ്മനെ പുറത്താക്കണതും അമ്മായിമ്മയെ കൊല്ലുന്നതും അമ്മായിമ്മയെ വഞ്ചിക്കുന്നതും. ഈ കഥയൊക്കെ പറയുന്ന സീരിയൽ ഭക്തികൾക്ക് പിന്നെയാ വരുന്നത്, അല്ലേ? മുസ്ലിമിന്റെ സംസ്കാരത്തെ പറ്റി ബോധം വേണം. നമ്മുടെ ഈമാനാണ് ഈ ഞെക്കിക്കൊന്നുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ വിശ്വാസമാണ് ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകളെ സൂക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ, നിങ്ങളുടെ മനസ്സിനെ സൂക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ എടുത്തു മാറ്റിക്കോളൂ. കിട്ടുന്ന വിലക്ക് നിങ്ങൾ നശിപ്പിച്ചു കളഞ്ഞേക്കൂ. ഹറാമാണ്. നിങ്ങളുടെ മക്കളെ നശിപ്പിക്കുന്ന ഉപകരണം വീട്ടിൽ വെച്ചുകൊണ്ട് ഇസ്ലാം നശിപ്പിച്ചു കളയല്ലേ. ഫിത്നത്തുൻ തദ്ഖുലു കുല്ല ബൈത്തിൻ മിൻ ബുയൂത്തിൽ അറബി വഗൈരിഹിം. അറബികളുടെയോ അനറബികളുടെയോ വ്യത്യാസമില്ലാതെ എല്ലാവരുടെ വീട്ടിലും കയറിക്കൂടുന്ന ഒരു ഫിത്ന ലോകാവസാനത്തിന്റെ മുമ്പ് വരുമെന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ടി വി സാറ്റലൈറ്റുകളെ കുറിച്ചല്ലേ? എന്തൊരത്ഭുതമുള്ള ഹദീസാണ്. വീടിന്റെ ഉള്ളിലേക്ക് അറബിയും അനറബിയും വിഷയമല്ല, മുസ്ലിമും അമുസ്ലിമും വിഷയമല്ല. ഇനി ഇവിടെ നിന്ന് ഒടിച്ചു മാറ്റി കുട്ടികളൊക്കെ അയൽപ്പക്കത്ത് പോയി കാണുകയാണ്, അല്ലെങ്കിൽ മൂത്താപ്പാന്റെ വീട്ടിൽ നിന്ന്, എളാപ്പാന്റെ വീട്ടിൽ നിന്ന്. കുല്ല ബൈത്തിൻ, നാല് കാശിന് വകയില്ലാതെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന വീട്ടുകാരന്റെ വീടിന്റെ മുകളിലുമുണ്ട് ഡിഷ് ആന്റിനകൾ. ചേരികളിൽ താമസിക്കുന്ന ആളുകളുടെ പുരക്കുമുണ്ട്. മദ്രാസിലെയോ ബോംബെയിലെയോ ബാംഗ്ലൂരിലെയോ സ്ലം ഏരിയകളിൽ താമസിക്കുന്ന ഹോസ്പിറ്റോസ് കൊണ്ട് മറച്ചു കെട്ടിയ, ശീല കൊണ്ട് മറച്ചു കെട്ടിയ, ചാക്കുകളെ കൊണ്ട് മറച്ചു കെട്ടിയ കൂരകളുടെ മുകളിലും കാണും സാറ്റലൈറ്റ് ഡിഷുകൾ. ഇങ്ങനെ എല്ലാ വീടുകളിലും കയറി ഇറങ്ങുന്ന ഒരു ഫിത്ന അന്ത്യനാളിന്റെ മുമ്പ് വരാനുണ്ടെന്ന് ഈ ലോകത്തിന്റെ ഗുരു റഹ്മത്തുൽ ആലമീൻ ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ ലോകത്തേക്ക് പിറന്നു വീണ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറഞ്ഞതെല്ലാം അൽ അമാറാത്തുസ് സുഗ്റാ, അന്ത്യനാളിന്റെ ചെറിയ അടയാളങ്ങൾ എന്ന് പറയും.